നമസ്തേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നിലവിളക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വീട്ടിൽ ഏത് തരം വിളക്ക് കത്തിക്കണം, സന്ധ്യയ്ക്ക് ദീപം തെളിയിക്കുന്നത് എന്തിന്, പ്രാതസന്ധ്യയ്ക്ക് എന്തിന് ദീപം തെളിക്കണം, എങ്ങനെ ആരാധിക്കാം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കേൾക്കുക. അപ്പോൾ നിലവിളക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ഗൃഹങ്ങളിൽ അലങ്കാരങ്ങളോട് കൂടിയതും തിരിത്തട്ടുകളോട് കൂടിയതുമായ നിലവിളക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. രണ്ട് തട്ടുകളുള്ളതും ഓടിൽ നിർമ്മിച്ചതുമായ വിളക്കുകൾ ഗൃഹങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് ഐശ്വര്യവർദ്ധനവിന് ഉത്തമം. കത്തിക്കുമ്പോൾ എണ്ണ ഇങ്ങനെ കളയുന്ന നിലവിളക്ക് ഉപയോഗിക്കാനേ പാടുള്ളതല്ല. കരി പിടിച്ചതും പൊട്ടിയതുമായ നിലവിളക്ക് ഉപയോഗിക്കാനും പാടില്ല. സാമാന്യ ഉയരത്തിലുള്ള പീഠത്തിലോ തളികയിലോ വെച്ച് ഗൃഹങ്ങളിൽ നിലവിളക്ക് കത്തിക്കാം. അതുപോലെ തന്നെ നിലവിളക്ക് കത്തിക്കുമ്പോഴും പ്രത്യേക ശ്രദ്ധ വേണം. ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ പാടില്ല. രണ്ട് തിരികൾ ചേർത്ത് ഇങ്ങനെ തൊഴുതു നിൽക്കുന്നത് പോലെ ഒരു ദിക്കിലേക്കിട്ട് കത്തിക്കാവുന്നതാണ്. രാവിലെ കിഴക്കോട്ട് ഒരു തിരിയിട്ട് കത്തിക്കുന്നതും വൈകുന്നേരം രണ്ട് തിരികൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇട്ട് കത്തിക്കുന്നതുമാണ് പൊതുവേയുള്ള രീതി. കൂടാതെ 3 തിരിയിട്ടും 5 തിരിയിട്ടും ഗൃഹങ്ങളിൽ നിലവിളക്ക് കത്തിക്കാവുന്നതാണ്. 3 തിരിയിട്ട് കത്തിക്കുമ്പോൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും ഇട്ടും 5 തിരിയിട്ട് കത്തിക്കുമ്പോൾ 4 ദിക്കിലേക്കും അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്ക് ഭാഗത്തേക്കിട്ടും ചെയ്യാം. 7 തിരിയിട്ട് കത്തിക്കുമ്പോൾ 4 തിരികൾ 4 ദിക്കിലേക്കും ബാക്കി 3 തിരികൾ വടക്ക് കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടും വടക്ക് പടിഞ്ഞാറോട്ടും ഇടാവുന്നതാണ്. തെക്ക് ഭാഗത്തേക്ക് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കാൻ പാടില്ല. നിലവിളക്കിന് ശുദ്ധമായ എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. ഗൃഹങ്ങളിൽ നിലവിളക്ക് കത്തിക്കാൻ ശുദ്ധമായ വെളിച്ചെണ്ണ, എള്ളെണ്ണ എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ധാരാളം കറുത്ത പുക ഇങ്ങനെ ഉയരുന്ന തരത്തിലുള്ള എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. വിളക്ക് കരിന്തിരി കത്താൻ പാടില്ല. വിളക്ക് കത്തിക്കുമ്പോഴും അണയ്ക്കുമ്പോഴും പ്രത്യേക തരത്തിലുള്ള മന്ത്രങ്ങൾ ചൊല്ലുന്നത് ഐശ്വര്യപ്രദായകമാണ്. വളരെ ശുദ്ധമായ തിരി, എണ്ണ, വിളക്ക് എന്നിവയാണ് നിലവിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ശുദ്ധത ഉള്ളപ്പോൾ മാത്രമേ നിലവിളക്ക് കത്തിക്കാവൂ. തിരി ഇങ്ങനെ പടർന്നു കത്തുവാനോ അതേപോലെ തെളിച്ചമില്ലാതെ മങ്ങി കത്തുവാനോ അതേപോലെ ഈ പൊരികൾ പൊട്ടുവാനോ ഇരട്ട ജ്വാലയിൽ കത്തുവാനോ കാരണമില്ലാതെ ഇങ്ങനെ കെടാനോ പാടില്ല. നിലവിളക്ക് തിരി കെടുത്തുമ്പോഴും പ്രത്യേക ശ്രദ്ധ വേണം. ഊതിക്കെടുത്തുവാനോ കൈകൊണ്ട് വീശിക്കെടുത്തുവാനോ പാടില്ല. തിരി പുറകിലോട്ട് ചായ്ച്ച് എണ്ണയിൽ മുക്കിയോ അല്പ എണ്ണ ഇങ്ങനെ കത്തി നിൽക്കുന്ന തിരിയിൽ താഴ്ത്തിയോ അണയ്ക്കാവുന്നതാണ്. കൂടാതെ സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ച് അതിന്റെ മുമ്പിൽ നാമജപം ചെയ്യുന്നത് വീടിന് ഐശ്വര്യവർദ്ധനവും സമ്പദ് സമൃദ്ധി വർദ്ധിക്കുന്നതിനും വിശേഷപ്പെട്ടതാണ്. ഈ വീട്ടിൽ ഏതുതരം വിളക്ക് കത്തിക്കണം എന്നുള്ളത് പറയാം. വിളക്കുകൾ പലതരമുണ്ട്. ഓടുകൊണ്ട് നിർമ്മിക്കുന്ന വിളക്കാണ് ഉത്തമം. പഴയ കാലത്ത് ഓട്ടുകൊണ്ടുള്ള വിളക്കാണ് എവിടെയും ഉപയോഗിച്ചിരുന്നത്. ഇക്കാലത്ത് സ്റ്റീൽ വിളക്ക്, വെള്ളി വിളക്ക് തുടങ്ങിയവയൊക്കെ ഉണ്ട്. സന്ധ്യാദീപം തെളിക്കുന്നതിനും വിശേഷ ദിവസങ്ങളിൽ കത്തിക്കുന്നതിനും ഉദ്ഘാടനങ്ങൾ, കല്യാണങ്ങൾക്കുമെല്ലാം തന്നെ ഓട്ടുവിളക്കാണ് ഉപയോഗിക്കുന്നത്.
വിളക്കുകൾ തന്നെ നിലവിളക്ക്, സാധാരണ വിളക്ക്, അഞ്ചുതിരി വിളക്ക്, ഏഴുതിരി വിളക്ക്, തൂക്കുവിളക്ക്, കുത്തുവിളക്ക്, അതേപോലെ കോൽ വിളക്ക്, ചങ്ങലവട്ട, ഇങ്ങനെ പലതരമുണ്ട്. വീടുകളിൽ സന്ധ്യാദീപം കൊളുത്തുന്നതിന് നിലവിളക്കാണ് ഉപയോഗിക്കുക. ചിലർ അഞ്ച് തിരി വിളക്ക് കൊളുത്തും. കോൽവിളക്ക് ക്ഷേത്രത്തിൽ ഇങ്ങനെ എഴുന്നള്ളത്തിന്റെ മുന്നിൽ ഉപയോഗിക്കുന്നതാണ്. തൂക്കുവിളക്കുകൾ സാധാരണ വീടുകളിൽ കത്തിക്കുന്ന പതിവില്ല. ക്ഷേത്രത്തിൽ ശ്രീപത്ത്, അതായത് ശ്രീകോവിലിന് മുന്നിൽ ഒക്കെ തൂക്കി ഇങ്ങനെ തൂക്കുവിളക്ക് കത്തിക്കുന്നുണ്ട്. അഷ്ടമംഗല്യത്തിന്റെ കൂടെ ഉപയോഗിക്കുന്ന വിളക്കാണ് ചങ്ങലവട്ട, ആ ചങ്ങലവട്ട എന്ന് പറയുന്ന വിളക്ക്. അതേപോലെ വിവാഹത്തിന് വരനെ സ്വീകരിക്കാൻ പോകുമ്പോഴും ചാക്കാലയ്ക്ക് പിണ്ടം ഇങ്ങനെ മുങ്ങാൻ പോകുമ്പോഴും മറ്റു ചില പ്രത്യേക സന്ദർഭങ്ങളിലും തിരുവാതിരക്കാലത്ത് പാതിരാപ്പൂ ചൂടാൻ പോകുന്ന സമയത്തുമൊക്കെ ചങ്ങലവട്ടമാണ് ഉപയോഗിക്കുക. സന്ധ്യയ്ക്ക് ദീപം തെളിയിക്കുന്നത് എന്തിന്? അപ്പോൾ വൃത്തിയും വെടുപ്പുമുള്ള ദീപാലങ്കൃതമായ സ്ഥലത്തു മാത്രമേ ലക്ഷ്മി ദേവി പ്രവേശിക്കുകയുള്ളൂ. എന്നാൽ അടിതളിയില്ലാതെ വൃത്തിഹീനമായ സ്ഥലത്താണ് ജ്യേഷ്ഠ വസിക്കുന്നത്. സന്ധ്യയാകുന്നതിന് മുൻപേ തന്നെ ജ്യേഷ്ഠ തനിക്കുള്ള നിവാസസ്ഥാനം ഇങ്ങനെ അന്വേഷിച്ചിറങ്ങും. സന്ധ്യയ്ക്ക് വൃത്തിഹീനമായി ഇരുന്നാൽ ജ്യേഷ്ഠ അവിടെ കുടികൊള്ളും. ലക്ഷ്മി ദേവി അങ്ങോട്ട് പിന്നെ പ്രവേശിക്കുകയില്ല. അടിച്ചു വാരി തളിച്ച് വൃത്തിയാക്കി ദീപം അലങ്കരിച്ചിരിക്കുന്നത് കണ്ടാൽ ലക്ഷ്മി ദേവി അവിടെ പ്രവേശിക്കും. അപ്പോൾ ലക്ഷ്മി കടാക്ഷം ആ ഗ്രഹത്തിനുണ്ടാവുകയും ചെയ്യും. പിന്നെ സന്ധ്യാദേവിയെ എതിരേൽക്കാൻ കൂടിയാണ് ദീപം തെളിയിക്കുന്നത്. അതേപോലെ നമ്മൾ പ്രാതസന്ധ്യയ്ക്ക് എന്തിന് ദീപം തെളിക്കണം എന്നുള്ളത് പറയാം. പ്രാതസന്ധ്യാവേളയിൽ സൂര്യദേവൻ എഴുന്നള്ളുമ്പോൾ അദ്ദേഹത്തെ എതിരേൽക്കാൻ പ്രകൃതി തന്നെ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. വൃക്ഷലതാദികൾ തളിരുകളെ കൊണ്ടും പുഷ്പങ്ങളെ കൊണ്ടും വഴിയൊരുക്കുന്നു. പക്ഷികൾ അവരുടെ കളകൂജനമാകുന്ന പാട്ടുപാടി സൂര്യനെ എതിരേൽക്കുന്നു. മൃഗങ്ങൾ അവയുടെ ശബ്ദത്താൽ ഫേരീനാദം മുഴക്കുന്നു. പുഷ്പങ്ങൾ ചിരിച്ചുല്ലസിച്ചും വൃക്ഷച്ചില്ലകൾ ഇങ്ങനെ മാടി വിളിച്ചും ഇതിലേ ഇതിലേ എന്ന് മാർഗം കാട്ടുന്നു. ആ സമയം സൂര്യദേവനെ എതിരേൽക്കാൻ അല്ലെങ്കിൽ സ്വാഗതമരുളാൻ ഗൃഹങ്ങളിൽ ദീപം അലങ്കരിക്കുന്നു. ക്രമേണ സൂര്യദേവൻ തന്നെ എല്ലാവരും സ്വാഗതമരുളുന്നതിൽ സന്തുഷ്ടനായും ഇങ്ങനെ മുന്നേറുന്നു. ചൂടും പ്രകാശവും നൽകി അനുഗ്രഹിക്കുന്നു. സൂര്യദേവന്റെ അനുഗ്രഹമില്ലാതെ ഭൂമിയിൽ ജീവികൾക്ക് കഴിയാൻ സാധ്യമല്ലല്ലോ. എങ്ങനെ ആരാധിക്കാം? ഓരോ മനുഷ്യനും ആത്മശുദ്ധിയും മാനസിക ശുദ്ധിയും ലഭിക്കുന്നത് ആരാധനയിലൂടെയാണ്. ദൈവത്തെ ആരാധിക്കുക എന്നത് ദൈവവുമായി അടുത്തറിയുക എന്നതാണ്. ആരാധനാ രീതികളെ നമുക്ക് 9ആയി തരംതിരിക്കാം. അവയെക്കുറിച്ച് പറയാം. ഒന്നാമത്തേത് ശ്രവണം. ശ്രവണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശ്രവിക്കുക അഥവാ കേൾക്കുക എന്നാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ ഈശ്വര കഥകളും മറ്റും ഭക്തിയോടും ആദരവോടും കൂടി സ്വസ്ഥമായ ഇരിപ്പിടത്തിലിരുന്ന് ശ്രവിക്കുക എന്നതാണ്. രണ്ടാമത്തേത് കീർത്തനം. കീർത്തനം ആലാപനം ചെയ്യുക എന്നത് ആരാധനയുടെ മറ്റൊരു സവിശേഷതയാണ്. അപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിരുത്തി ഭക്തി നിർഭരതയോടെ കീർത്തനമായി ആലാപനം ചെയ്യുക. മൂന്നാമത്തേത് സ്മരണം. ഭഗവാനെക്കുറിച്ച് നിരന്തരമായി ചിന്തിക്കുന്നതാണ് സ്മരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ മനസ്സ് ശുദ്ധമാക്കി പുലരി മുതൽ സന്ധ്യ വരെ ഒരു തടസ്സവും കൂടാതെ ഭഗവാനെക്കുറിച്ച് സ്മരിക്കുക എന്നതാണ് സ്മരണം കൊണ്ട് അർത്ഥമാക്കുന്നത്.
ഭഗവാനെക്കുറിച്ച് എപ്പോഴും സ്മരിക്കുന്നത് പുണ്യം തന്നെയാണ്. നാലാമതായി സേവനം. ഓരോരുത്തരും ഈശ്വരന്റെ ദാസനാണെന്ന് മനസ്സിൽ സങ്കല്പിക്കുക. ഈശ്വര ചൈതന്യത്തെ ശുദ്ധമായ മനസ്സോടെ പൂജിക്കുക. ഇതാണ് സേവനം. ഭഗവാന് പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ടാവണം ഈ സേവനം. അഞ്ചാമത്തേത് ദാസ്യം. സേവനത്തിന്റെ മറ്റൊരു രൂപമാണ് ദാസ്യം. ദാസ്യത്തിലൂടെ തന്റെ ജീവിതം മുഴുവനായും ഈശ്വരന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ ജീവിതത്തിൽ മറ്റ് ആഗ്രഹങ്ങളോ ലോഭങ്ങളോ ഇല്ലാതെ നിഷ്കാമമായ ഭക്തിയോടെ ഈശ്വര സേവയ്ക്ക് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ആറാമതായി അർച്ചന. ലോകേശ്വരന് നാം ദാസനാണെന്ന് കരുതി അനുസ്മരിക്കുകയും അതേപോലെ അനുസരിക്കുകയും ചെയ്യുന്നതാണ് അർച്ചനം. ഏഴാമത്തേത് വന്ദനം. മനസ്സ്, വാക്ക്, കർമ്മം ഇവ കൊണ്ട് ധ്യാനം നടത്തുകയും മന്ത്രനാമാദികൾ അർപ്പിക്കുകയും സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യുന്നതാണ് വന്ദനം. അടുത്തത് എട്ടാമത്തേത് സഖ്യം. സഖ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശുഭമായോ അശുഭമായോ ഭഗവാൻ ഒരു വ്യക്തിക്ക് നൽകുന്നത് എന്താണോ അത് ആ വ്യക്തിയുടെ മംഗളത്തിനായിട്ടാണ് എന്നതാണ്. പുരാണങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും കുചേലനും തമ്മിലുള്ള സ്നേഹബന്ധം, ശ്രീരാമനും സുഗ്രീവനും തമ്മിലുള്ള സഖ്യം, ഇതെല്ലാം ഉത്തമമായ സഖ്യത്തിന് ഉദാഹരണമാണ്. ഒമ്പതാമതായി ആത്മസമർപ്പണം. ആത്മസമർപ്പണത്തിൽ സ്വന്തം ശരീരവും മനസ്സും സർവാംഗങ്ങളും വളരെ സന്തോഷത്തോടുകൂടി ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. മഹാബലിയുടെ ത്യാഗം ഇതിന് ഉത്തമമായ ഉദാഹരണമാണ്. സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക്. നിലവിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഒരു കുഞ്ഞു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കേൾക്കുക.